നോമ്പ് നോമ്പ് വലിയ നോമ്പ്, നമ്മെ ദൈവമക്കളാക്കിടാൻ മനുഷ്യനായി പിറന്നവൻ കുരിശിലേറിയാഗമായി ഓർത്തിടാമീ നോമ്പതിൽ. പാപത്തെ വെറുത്തിടാം, പുണ്യപാതേ പോയിടാം, നന്മകൾ ശീലിച്ചിടാം, യേശു മക്കളായിടാം. നോമ്പ് നോമ്പ് വലിയ നോമ്പ്, നോമ്പ് നോമ്പ് വലിയ നോമ്പ്.
ദൈവത്തിന് സ്തുതി. പ്രിയമുള്ളവരെ, ഏവർക്കും റബ്ബ അഥവാ സൗമ റബ്ബ കാലത്തിൻ്റെ ആശംസകൾ. ഇന്ന് വിഭൂതി തിരുനാളോടുകൂടി ഈശോയുടെ പീഡാനുഭവ സഹനങ്ങളുടെ ഓർമ്മ ആചരിച്ചുകൊണ്ട് പ്രാർത്ഥനയിലും ഉപവാസത്തിലും ദാനധർമ്മത്തിലും ഒക്കെ കൂടി കടന്നു പോകുന്ന 50 ദിവസത്തെ വലിയ നോയമ്പിലേക്ക് നാം കടക്കുന്നു. എന്താണ് നോമ്പ്? എന്തിനാണ് നോമ്പ്? ഇങ്ങനെയുള്ള പല ചോദ്യങ്ങളിലൂടെയും വിവിധ കാഴ്ചപ്പാടുകളിലൂടെയും കടന്നു പോകുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ഇന്ന് ജീവിക്കുന്നത്. വിശുദ്ധ ഗ്രന്ഥത്തിൽ 40-ലധികം ഭാഗങ്ങളിൽ ഉപവാസത്തെയും അതനുഷ്ഠിക്കേണ്ട രീതികളെയും അതിൻ്റെ പ്രാധാന്യത്തെയും ഫലത്തെയും കുറിച്ചൊക്കെ പ്രതിപാദിക്കുന്നുണ്ട്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 58-ാം അധ്യായം, അതുപോലെ വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 6-ാം അധ്യായം ഇവയൊക്കെ വായിച്ചാൽ നമുക്ക് വ്യക്തമാകും. നോമ്പ് കാലാകാലമായി സഭ അനുശാസിക്കുന്ന, അതായത് കലണ്ടർ വർഷം അനുസരിച്ച് ചിട്ടപ്പെടുത്തിയിരിക്കുന്ന ഒരു സമയമാണ്. ഭൗതിക ജീവിതത്തിൻ്റെ പിരിമുറുക്കത്തിൽ നിന്ന് ആത്മ ശരീരദേഹികളെ ദൈവസന്നിധിയിൽ അടിയറവ് വെക്കാനുള്ള കാലമാണ് ശരിക്കും നോമ്പുകാലം. അതായത് നമ്മിൽ ആത്മീയ ബോധം, ആത്മബോധം ഉണ്ടാക്കാനുള്ള ഒരു ശിക്ഷണകാലം എന്നുകൂടി പറയാം. മനുഷ്യരക്ഷയ്ക്കായി പീഡാസഹനങ്ങളിലൂടെയും കുരിശുമരണത്തിലൂടെയും ഈശോ കടന്നുപോയ തീവ്ര ദിനങ്ങളെ ഓർമ്മപ്പെടുത്തുന്ന വിശുദ്ധ ദിനങ്ങൾ. നോമ്പുകാലം നമ്മെ ദൈവത്തോട് കൂടുതൽ അടുപ്പിക്കുന്ന യഥാർത്ഥ അച്ചടക്കത്തിൻ്റെയും നമ്മുടെ അകമേയുള്ള മാറ്റത്തിൻ്റെയും അനുഭവമാക്കി മാറ്റണമെങ്കിൽ നമ്മെ അടിമപ്പെടുത്തുന്നതിനെ എല്ലാം വേണ്ടെന്ന് വെക്കാൻ നമുക്ക് കഴിയണം. രുചി വെടിയുന്നതോടൊപ്പം രുചി പകരാൻ മറക്കാതിരിക്കണമെന്നുകൂടി ഓർക്കുന്നത് നല്ലതാണ്. അങ്ങനെ വർജനവും സമർപ്പണവും കൂട്ടിച്ചേർത്ത് നോമ്പ് അർത്ഥപൂർണമാക്കുമ്പോൾ പ്രലോഭനങ്ങളെ നേരിടാനുള്ള പക്വതയും പാകതയും കൈവരിക്കാൻ നമുക്ക് കഴിയുന്നു. നമ്മുടെ ജീവിത രീതി, ചിന്തകൾ, വാക്ക് എല്ലാം ദൈവത്തിന് സമർപ്പിച്ച് മൊത്തത്തിൽ ഒരു മാറ്റം വരുത്തേണ്ട കാലമാണിത്. അറിയാതെ വന്നുപോയ പാഴ്വാക്കിൻ്റെ പേരിൽ ചോര പൊടിയുന്ന എത്ര മനസ്സുകളുണ്ടാവും നമുക്ക് ചുറ്റും. മാപ്പ് ചോദിച്ചും ക്ഷമ കൊടുത്തും ഹൃദയത്തെ നമുക്ക് വിശുദ്ധീകരിക്കാൻ കഴിയണേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അഭിനയഭക്തി വെടിഞ്ഞ് അനുഭവഭക്തിയിൽ നമുക്ക് ജീവിക്കാം. ഈ നോമ്പ് കഴിയുമ്പോൾ നാം എത്ര ചിതറിപ്പോയിരുന്നുവോ അത്രയേറെ ഏകാഗ്രതയോടെ ദൈവസന്നിധിയിലേക്ക് നമുക്ക് മടങ്ങിയെത്താൻ ശ്രമിക്കാം. ആത്മീയ മന്ദത ബാധിച്ച ഈ കാലഘട്ടത്തിൽ ദൈവിക ആരാധനയ്ക്ക് പ്രഥമ സ്ഥാനം കൊടുത്തുകൊണ്ട് അനുതാപത്തിൻ്റെയും പ്രായശ്ചിത്തത്തിൻ്റെയും തപസ്സുകാലമാക്കി നമുക്കിതിനെ മാറ്റാം. മാനസാന്തരത്തിൻ്റെ കാസപാനം ചെയ്യുന്ന അനുഭവമുള്ള വ്യക്തികളായി നമ്മെ മാറ്റണമേ എന്ന് മനമുരുകി പ്രാർത്ഥിക്കാം. നമ്മുടെ സഹനങ്ങളിൽ, നമ്മുടെ പ്രവൃത്തികളിൽ സ്നേഹത്തിൻ്റെ വിശുദ്ധ പുഷ്പങ്ങൾ വിരിയിച്ച് ക്രൂശിതൻ്റെ കാൽപാദത്തിൽ കാഴ്ചവെച്ചുകൊണ്ട് നീ നോയമ്പുകാലം ഫലദായകവും അനുഭവവേദ്യവുമാക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. എല്ലാവിധ നോമ്പുകാല ആശംസകളോടെ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ.
നോമ്പ് നോമ്പ് വലിയ നോമ്പ്. നമ്മെ ദൈവമക്കളാക്കിനാൻ മനുഷ്യനായി പിറന്നവൻ കുരിശിലേറിയാകമായി ഓർത്തിടാമീ നോമ്പതിൽ. പാപത്തെ വെറുത്തിടാ, പുണ്യപാതേ പോയിടാ, നന്മകൾ ശീലിച്ചിടാ, യേശു മക്കളായിടാ. നോമ്പ് നോമ്പ് വലിയ നോമ്പ്, നോമ്പ് നോമ്പ് വലിയ നോമ്പ്.